ഇനി മേലെ വഴിക്ക് വരില്ല. Thank you. പൈസ ഇടാ, അതൊരു തലയാന്നാട്ടോ തോന്നണേ. രാവിലെ തന്നെ അടിച്ച് പഴുത്തായിരിക്കുന്നതെന്ന് തോന്നുന്നു. ആസാമികൾ
Rum, Nepali cookery rum with hot water and lot of spices.
അമ്മാര് പേടിച്ചു കേട്ടോ.
Thank you.
Thank you Buddhu.
ബുദ്ധൂസല്ല ബുദ്ധന്മാര്, Monk monk.
ബുദ്ധന്മാരെ ബുദ്ധന്മാര്. Good morning. So നമ്മളിപ്പോൾ ദേ ഇവിടെ ഗാൻഡ്രൂക്ക് വില്ലേജിൽ നിന്നും വണ്ടി എടുത്തിരിക്കുന്നു. അവിടെ ഗ്ലാസ് പൊക്കിയിടാണ്ട് ഒരു പരിപാടി നടക്കില്ല കേട്ടോ. അവരൊക്കെ എക്സ്പെർട്ട് ഡ്രൈവർ. അന്ന് തെന്നിയാ അതേ കൊക്കയിലേക്കാണ്.
കൊക്കയിലേക്കാണ്.
ഞാനും പൈസും ഇത് ഷൂട്ട് ചെയ്ത് ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ മേളിലേക്ക് പോകും. ഈ ഒരു ഒറ്റ വണ്ടി 5000 രൂപ കേട്ടോ. ഇവിടുത്തെ 5000 രൂപയാണ്. അങ്ങോട്ട് പോകും, ഇങ്ങോട്ടും ഒരു 5000, 10,000 രൂപ. നാട്ടിലൊരു 6000 രൂപ വരുമായിരിക്കും അല്ലേ?
ആ
നമ്മളപ്പോൾ ഇവിടെ ഇറക്കി വിട്ടിട്ട് അടുത്ത ടാക്സി വിളിച്ചിട്ടുണ്ട്. നമ്മളടുത്ത ടാക്സി ബൈയാണ്. ഇതൊരു മാരുതി 800 ആണ് കേട്ടോ. മാരുതി 800-ൽ ആദ്യമായിട്ടാണ് ഞാൻ ടാക്സിയിൽ യാത്ര ചെയ്യുന്നത്. ഓ, ഇവൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, ഞാൻ പിന്നെ എന്നാ കാണിക്കാൻ. നേപ്പാളി ഖാന കഴിക്കാനായിട്ട് ഇവിടെ പൊക്കറയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നാട്ടോ. ഇത് ഇവിടുത്തെ ഒരു ഡ്രിങ്കാണ്. ഇത് ഹോട്ട് വാട്ടർ മിക്സ് ആണല്ലടാ, ഹോട്ട് വാട്ടർ മിക്സ് ചെയ്തിട്ടുള്ള റമ്മാണ്.
ആ ഇത് ഇവിടുത്തെ special Khukri rum, Nepali Khukri rum with hot water and lot of spices.
നമ്മൾ പൊക്കറ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് കേട്ടോ. ഡൊമസ്റ്റിക് ഡിപ്പാർച്ചറിലേക്ക് പോവാണ്, കാഠ്മണ്ഡു പോകാൻ വേണ്ടിയിട്ട്. നീണ്ട 2.5 മണിക്കൂറത്തെ വെയിറ്റിന് ശേഷം വീണ്ടും ഫ്ലൈറ്റ് എടുക്കുവാണ്.
വീണ്ടും
ഇത്രയും ജെറ്റ് ഈ വർഷം എനിക്ക് കിട്ടാനില്ല.
ഈ വർഷത്തെ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയുള്ളൂ. അത് ജെറ്റ് ഭയം.
ശരിയാ, ജെറ്റ് ഭയം. എനിക്ക് തോന്നുന്നു ഈ നേപ്പാൾ പോയ പൈസ ഉണ്ടായിരുന്നു, നേപ്പാളിലൊരു 2.5 ഏക്കർ സ്ഥലം മേടിക്കായിരുന്നു.
സ്ഥലം മേടിച്ചവിടെ റിസോർട്ട് പണിയായിരുന്നു.
Good morning guys. നമ്മളിപ്പോൾ കാഠ്മണ്ഡുവിലാണുള്ളത്. തമൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ തന്നെ ഹാൻഡ് ക്രാഫ്റ്റ് ബാഗ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പിൽ വന്നേക്കണാണ്. രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പശുപതി ടെമ്പിളിലേക്ക്.
പശുപതിനാഥ് ടെമ്പിൾ അവിടെ ഹിന്ദുക്കളുടെ ഒരു മെയിൻ ടെമ്പിളാണ്. ഇന്ത്യയിൽ നിന്ന് കണ്ടമാനം ആൾക്കാർ നേപ്പാളിലെ പശുപതിനാഥ് ടെമ്പിൾ കാണാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ, അപ്പോൾ അവിടെ പോകുന്നു. അവിടുന്ന് നമ്മൾ ബുദ്ധ സ്തുപ്പ പോകുന്നു.
നേപ്പാളിൽ അവിടെ നേരെ ബുദ്ധ സ്തുപ്പ, ഇവരുടെ ഏറ്റവും വലിയ എനിക്ക് one of the major അത് ഏറ്റവും വലുതാണ്, അത് പോപ്പുലർ ആയിട്ടുള്ള ബുദ്ധിസ്റ്റ് അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് സ്വിങ് പാസ് ചെയ്യായിരുന്നു.
നമ്മൾ അവിടെ കണ്ട പോലെ ആയിരിക്കില്ല.
അതൊന്നും അല്ല, അത് വൻ സാധനം, വലിയ സാധനമാണ് അത്, വലിയ സാധനം. അവിടെ ഇഷ്ടംപോലെ മോങ്കുകളുണ്ട്. അവിടെ അതിൻ്റെ അടുത്ത് മോങ്കുകൾ താമസിക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്, അടിപൊളി.
പശുപതി ടെമ്പിൾ കേട്ടോ. ഇവിടെ എല്ലാം ഒരു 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 ഓറഞ്ച് അല്ലെങ്കിൽ ഒരു റെഡ് പോലെ അല്ലേ?
ഓ ഹരി റെഡ് എടാ, ഈ നേപ്പാളിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം അത് റെഡ് എന്ന് പറഞ്ഞാൽ സാധാരണ റെഡല്ല, ഒരു അടിച്ച് കണ്ണടിച്ച് പറഞ്ഞത്.
അവർക്ക് റെഡ്, ആ റെഡാണ് ഇവർ. ആ നീ
ഇവരിത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്.
ആ ഇവർക്ക് ഭയങ്കര ഭംഗിയാണ്.
മൊത്തത്തിലൊരു ചുവന്ന കവിള്, ചുവന്നൊരു ഇതാണല്ലോ അവരുടെ.
ആ അതെ. നമ്മൾ ഇവിടെ വന്നപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് വന്നെന്ന് പറഞ്ഞപ്പോൾ ടിക്കറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻസിനൊരു പരിഗണന ഉണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ ചുരുക്കം പറയാൻ എന്നെ കണ്ട ഇന്ത്യനാന്ന് തോന്നില്ല.
അയ്യോ, എന്നെ കണ്ടിട്ടാ വിളിച്ചത്.
എന്നെ കണ്ടത് ആര് തോന്നുന്നില്ലല്ലോ.
ഒരു ആഫ്രിക്കൻ ലുക്കൊക്കെ കാണോ?
സൗത്ത് ആഫ്രിക്ക ആണോ?
സൗത്ത്
സൗത്ത് ആഫ്രിക്കയുടെ സ്കിൻ ടോൺ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. മിക്സ്ഡ് ആയിട്ട് ഭയങ്കര രസമുള്ള സ്കിൻ ടോൺ കാണാൻ.
അവിടെ അത്ര ക്ലീനൊന്നുമല്ല കേട്ടോ. പക്ഷെ ആടാ ഇവിടെ എന്ത് പ്രത്യേകത ഉണ്ട് കേട്ടോ.
ആ ടെമ്പിളില്
ഇവരിവിടെയുള്ള സ്വാമിമാരാട്ടോ. ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ വന്നിരുന്ന ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു.
Very lucky, good luck, God blessing, good luck, long life. Very lucky, Om Namah Shivaya, Om Namah Shivaya. Take care of thing. Good luck, all family, mother, father, sister, brother, all family, good luck, long life. Yes. You good blessing you. Good blessing, good luck. Om Namah Shivaya, Om Namah Shivaya, Om Namah Shivaya. Very lucky, God blessing, good luck. Yeah, good color you.
അവരിനി പങ്കാളി,
Bengali. Bhalo ache. Okay, good luck. Bye, Bholanath, very, very lucky.
Yeah, good luck.
Good luck, God bless you, good luck.
Father, sister, brother of total long life, very fine, very fine.
Blessing all family, good luck. Om Namah Shivaya, Om Namah Shivaya, Om Namah Shivaya, Om Namah Shivaya. One more you.
thank you, thank you.
One more.
One more കൊടുക്കണോ?
You good blessing you, holy man, you little money.
ആണല്ലേ, വെറുതെ ആയിപ്പോയി.
Yeah, no good. Maximum one time put you hand good.
okay, Blessing തന്നു. അപ്പോൾ അവർക്ക് 100 വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു.
Thank you. Thank you. Thank you.
ഇനി വേല വഴിക്ക് വരില്ല.
Thank you.
Thank you.
രാവിലെ തന്നെ അടിച്ച് പഴുത്തായിരിക്കുന്നതെന്ന് തോന്നുന്നു ആസാമിമാര്.
ഞാൻ ഇമ്മാരോട് ചോദിച്ചാൽ നല്ല സാധനം കിട്ടും എനിക്ക്.
ഒരിടത്ത് വെച്ച് ചിലപ്പോൾ കിട്ടും നല്ല സാധനം അത്. കള്ളപ്പന്നികൾ. ഒരു വാരണാസി സെറ്റപ്പാട്ടോ കാശി അല്ലേ?
എടാ, അത് ഡെഡ് ബോഡി കത്തിക്കുന്നതാണോ അവിടെയാ?
ഇതൊരു ടെമ്പിൾ. ഏത് ഏത് എന്നാ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം ബാ. അതെ അതെ, ഡെഡ് ബോഡി എന്നാടാ ഇത്. പൈസ എടാ, അതൊരു തലയാന്നാട്ടോ തോന്നണേ ആ കത്തണത്.
കേരള കേരള.
കേരള
അതിനകത്തൊരു
അതിനകത്തൊരു മനുഷ്യൻ കയറി കിടക്കാനുള്ള സ്ഥലമുണ്ടോ?
അതിപ്പോ 2 മണിക്കൂറായിട്ട് കത്തണാണെങ്കിലോ?
പിന്നെ ആളി കത്തിക്കോട്ടോ. അത് തന്നെ തന്നെ. അപ്പോൾ അവർ പറഞ്ഞ ശരിയാട്ടോ, അത് ഈ ആംബുലൻസിനുള്ളിൽ ഡെഡ് ബോഡി ഉണ്ട്, ഇതാണ് അവർ കത്തിക്കുന്നത്. അപ്പോൾ ബഫല്ലോ ആണോ
ഇത് ബസ്സല്ലോ?
ഇത്? പോത്താണോ ഇത്? പശുവാണോ?
ഒത്തിരി അടുത്തേക്ക് പോകണ്ട, കുത്തിക്കേറ്റാ.
എടാ പശുവല്ല ഇത്, ഇതാണ് എരുമ.
യോക്കിന്റെ ഒക്കെ ഒരു ലുക്കല്ലേ?
ആ നമ്മളവിടെയുള്ള സാധനത്തിൻ്റെ അവിടെ ഇതിൻ്റെ മുറ്റ സാധനങ്ങളുണ്ട്. ഇത് പശുവല്ല, ഇത് പശുവല്ല, ഇതാണ് എരുമ.
ഉണ്ടോ? നല്ല
നമ്മൾ ഈ രുദ്രാക്ഷ മാല മേടിക്കാൻ പോട്ടെ. ഇതിനകത്ത് എത്ര ഉണ്ടെന്നാണ് പറഞ്ഞത്? 180 അല്ലേ?
180.
180 മുത്തുണ്ടെന്നാണ് പറഞ്ഞത് ഇതിനകത്ത്, ഒരെണ്ണത്തിനകത്ത്. നമ്മളിത് മുത്ത് പൊട്ടിച്ച് ഇതും കൊണ്ട് കൊന്ത ഉണ്ടാക്കാൻ പോവാ. അതെ, ഇത് നല്ല ലുക്കുണ്ട് കേട്ടോ നെറ്റിൽ ചെയ്തേക്കണേ. Symbol of Nepal China friendship. അതിനാ ചൈനയിൽ മിക്കവാറും ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം കാണും.
ഉണ്ടാവും.
ഈ ബുദ്ധൻ ചൈനയിലും പോയിരുന്നിട്ടില്ല
ഏ,
ഇല്ലേ? ചൈനക്കാർക്കും ബുദ്ധൻ ബുദ്ധിസമൊക്കെ ബുദ്ധിസം അമ്മാർ അത്ഭുതത്തോടെ കേട്ടോ നോക്കണേ.
ചൈനക്ക് മതമില്ല. ആ, ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. നമുക്ക്
അമ്മാര് പേടിച്ചു പോയിട്ടോ.
Thank you.
Thank you Buddhu.
ബുദ്ധൂസല്ല പയ്യെ, ബുദ്ധന്മാര്.
ബുദ്ധന്മാരെ ബുദ്ധന്മാര് മോക്ക് മോക്ക് ബുദ്ധൂസ് മാറിപ്പോയി.
മോങ്ക് മോങ്ക്. ഹിന്ദിയില് ബുദ്ധൂസിന് പറഞ്ഞാ പണ്ടത്.
അയ്യോ, പിള്ളേരൊരുമാതിരി മെഡിറ്റേഷൻ ബോൾ അതിൻ്റെ തന്നെയായിട്ടൊരു ഷോപ്പാട്ടോ. പക്ഷേ ഇവിടെ ഭയങ്കര പൈസയാണ്. അവൻ പറയുന്നത് 4000 രൂപ 6000 രൂപയൊക്കെയാണ്. നമ്മൾ മണാലിന്ന് മേടിച്ച് എത്ര രൂപയായിരുന്നടാ? നമ്മൾ 600 700 700 മേടിച്ചാൽ കിട്ടുന്ന സാധനം. അത് നല്ല ക്വാളിറ്റി സാധനം അല്ലടാ, ക്വാളിറ്റി സാധനം. ഇതൊരുമാതിരി ഇതാണ് ഇനി ഒറിജിനൽ എന്ന് അറിയില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളെ ദർബാർ സ്ക്വയറിലാണ്. ഇവിടെ പതുക്കെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ആ പറഞ്ഞോടാ.
ഇതാണ് കുമാരിയുടെ വീട്.
ഏത്?
ഇത് ലിവിങ് ഗോഡസ്. ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇതുപോലെ തന്നെ ഒരു സാധനമുണ്ട് ഉള്ളിൽ.
ആ
കാണുന്ന പുള്ളിക്കാരത്തി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കുമാരിനെ പിന്നെ ഒന്ന് കാണാം. Kerala.
Kerala, excuse me. You have a GoPro and I'm a guide here for half an hour. You can learn about something what you have in Darbar. You are together?
Yeah.
Nice tour for half an hour.
No, no, no. We already know this place. Thank you. Streets of Kathmandu. നല്ല രസമുണ്ട് രാത്രിയിലൊക്കെ ഇവിടെ കാണാൻ. നല്ല.
I'm Lubisa. She's Lubisa.
This is Lucia.
Tito Thomas.
Yeah.
Like, subscribe.
जाना है।
Good morning. ഞാനപ്പോൾ ഇന്ന് നമസ്തേ.
So you living?
യാ, ഞാൻ എൻ്റെ പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. ഞാൻ ഇനിയിപ്പോൾ നേരെ നാട്ടിലൊന്ന് ചെന്നിട്ട് ഒരു 5-6 ദിവസം നാട്ടിലും കൂടി നിന്ന് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ വീട്ടുകാർക്കൊരു സർപ്രൈസൊക്കെ കൊടുക്കാമെന്ന് വെച്ചു. Alright bro, आपका नाम?
Hello. Namaste. Ganesh.
Ganesh.
Yeah.
भगवान की नाम है।
Bhagavan ki naam hai.
<laughs> What about my bill?
<laughs> So you have to pay like 2500.
Due, yeah?
Yeah.
Alright. Taxi കിട്ടിയിട്ടുണ്ട്. നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. ഇവിടെ രണ്ടും മൂന്നും അടുത്തൊക്കെ നമുക്ക് ലഗേജ് മാതിരി ചെക്ക് ചെയ്യും, എന്നിട്ടാണ് കടത്തി വിടുള്ളൂ. എന്തായാലും കാത്മണ്ഡുവിനോട് വിടാം. ഇനി അടുത്ത വരവിനായി കാത്തിരിക്കുക.
ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഈ ഫ്ലൈറ്റിന് കയറുന്നതിന് മുന്നേ ഫ്ലൈറ്റിൻ്റെ ഇവിടെ ഒരു ചെക്കിങ്ങോ.
Cabin crew for any assistance. Thank you.
21F. Namaste. Window seat എനിക്ക് കിട്ടിയിട്ടുണ്ട്. വിൻഡോ.